ഇന്നൊരു സ്പെഷ്യൽ ഡ്രസ്സിന്റെ സ്റ്റിച്ചിങ് പാർട്ടാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഓൾറെഡി നമ്മൾ കട്ടിങ് ഇട്ടായിരുന്നു. അപ്പോൾ കട്ടിങ്ങിൽ നമ്മൾ നെക്കിന് മുന്നേ വരെയാണ് നിർത്തിയത്. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത് ഫുൾ നെക്കിന്റെ കട്ടിങ് ഉണ്ടാവും. നമ്മൾ ചെയ്യാൻ പോകുന്ന ഡിസൈൻ ബാക്കിയുള്ള ഫുൾ സ്റ്റിച്ചിങ് ആയിരിക്കും കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമേ നമുക്ക് ആ നെക്കിന്റെ പോർഷൻ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ദേ ഇത്രയുള്ളൊരു ക്യാൻവാസ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിൽ നമ്മൾക്ക് സ്ക്വയർ നെക്കാണ് വേണ്ടത്. അപ്പോൾ ആദ്യം വീതി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. 3.25 ഇഞ്ച് വീതി കൊടുക്കുന്നുണ്ട്. 3 ആണെങ്കിലും കൊടുത്താൽ മതി. അത്യാവശ്യം കുറച്ച് നമുക്ക് ഇതിന് വീതിയും നീളമൊക്കെ കൂടുതൽ വേണം കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തത്തിൽ നമുക്ക് നെക്കിന് 6.5 ഇഞ്ചാണ് ലെങ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും നെക്ക് ഓവറായിട്ട് ഭയങ്കര വലുതായിരിക്കും എന്ന്. തയ്ച്ച് കഴിയുമ്പോഴേ ആ ഒരു നെക്ക് നമുക്ക് മുകളിലോട്ട് വരുന്നത് കാണാൻ പറ്റുള്ളൂ. ഇത്രയൊന്നും നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ ഒരു ബോക്സ് ആക്കി എടുക്കാം. അത് കഴിയുമ്പോൾ ഇതിൻ്റെ ഇപ്പറേ നമുക്കിതാ ഈ ഒരു സ്കെയിലിൻ്റെ വീതി തന്നെ ഇതാ ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിയുമ്പോൾ താഴേക്കും മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക. ഫസ്റ്റ് ഇവിടെ കട്ട് ചെയ്യുക, അത് കഴിയുമ്പോൾ ഇവിടെ കട്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് ബാലൻസ് വന്നിരിക്കുന്ന തുണിയിൽ അതൊന്ന് ഒട്ടിച്ചെടുക്കുക കേട്ടോ. ഇതുപോലെ നെക്ക് ഒരു കഷ്ണം തുണിയിൽ ഒന്ന് ഒട്ടിച്ചെടുക്കുക കേട്ടോ. അത് നമുക്ക് മാറ്റി വെക്കാം. നമുക്ക് ആദ്യമേ ഇതുപോലത്തെ ഒരു വലിയ പീസ് നമ്മൾ കട്ടിങ്ങിൻ്റെ സമയത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് ലേസും ഇതോടൊപ്പം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ആദ്യമേ ഈ ലേസിനും നല്ല വശമുണ്ട്, തുണിക്കും നല്ല വശമുണ്ട്. ഇതാ കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഉൾവശം, ഇതാണ് നല്ല വശം. നല്ല വശത്തെ ഡിസൈൻ ആയിരിക്കും കാണാൻ കുറച്ചുകൂടി നല്ലത്. ഉൾവശം പരന്നിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് വെക്കാം. ഇതിൻ്റെ നല്ല വശവും ഇതിൻ്റെ നല്ല വശവും തമ്മിൽ ഇതുപോലെ കുറച്ചിങ്ങനെ ഒന്ന് കടത്തി വെക്കാം കേട്ടോ. പറ്റി വെച്ച് ചെയ്യരുത്, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആ തയ്യൽ തുമ്പ് കുറച്ചിങ്ങനെ കീറി കീറിപ്പോവും. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ടൊന്ന് തയ്ച്ചെടുക്കാം. ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തില്ലേ, അത് കഴിയുമ്പോൾ ദേ ഈ ലേസ് ഇങ്ങനെ പുറമേക്ക് വെച്ചിട്ട് നമ്മൾ വീണ്ടും ഇതിൻ്റെ മീതെ കൂടെ ഒരു സ്റ്റിച്ച് കൊടുത്ത് ഇങ്ങനെ അങ്ങോട്ട് നിർത്തിയേക്കാം കേട്ടോ. ഇതുപോലെ ലേസ് നമ്മൾക്ക് ദാ രണ്ട് വശത്തും അതേ കാണിച്ചില്ലേ, അതേ മെത്തേഡിൽ തന്നെ ഇപ്പുറ വശവും ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു ചെറിയ പീസാണ്. ദേ ഇതുപോലത്തെ ഒരു ചെറിയൊരു കഷ്ണമാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അത് ഒരു 10 ഇഞ്ച് നീളം കൊടുക്കുക, ഒരു 3 ഇഞ്ച് വിട്ടും കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ ഇതിനെ രണ്ടാക്കി ഒന്ന് മടക്കി വെച്ച് കൊടുക്കുക. രണ്ട് കഷ്ണമാക്കുക കേട്ടോ. ഈ രണ്ട് കഷ്ണമാക്കിയിട്ട് നമുക്കിതിനെ 3 വശം ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കുക. എന്നിട്ടത് നല്ല വശത്തേക്ക് തിരിച്ചെടുക്കുക. ഇതാ ഇതുപോലത്തെ ഒരു കഷ്ണം ഒന്ന് റെഡിയാക്കി എടുക്കുക. ഒരു ചെറിയൊരു പോക്കറ്റ് പോലെയാണ് നമ്മളിപ്പോൾ ഇത് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇവിടെ സ്റ്റിച്ച് വേണ്ട കേട്ടോ. നമുക്ക് ഈ 3 ഭാഗത്ത് മാത്രം ഇങ്ങനെ അങ്ങോട്ട് നല്ല വശം ഒന്ന് പുറത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് ഈ ഒരു ഭാഗം കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഈ 3 സൈഡും ഉള്ളിലേക്കൊന്ന് വെച്ചിട്ട് ഒരു സ്റ്റിച്ച് കൊടുക്കാം.
അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നമ്മൾ 3 വശവും ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴിയുമ്പോൾ ഇത് നേരെ ഇങ്ങനെ രണ്ടാക്കി മടക്കിയെടുക്കാം കേട്ടോ. അതായത് ഇതിൻ്റെ സെൻറ്റർ നമുക്കൊന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ അപ്പോൾ നമുക്ക് സെൻറ്ററിൽ ഇങ്ങനെ ഒരു ലൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ ഞാൻ ചോക്കിനൊന്ന് ജസ്റ്റ് ഒന്ന് വരച്ച് കാണിച്ചേക്കാം, എന്നാലേ കറക്റ്റ് മനസ്സിലാവുള്ളൂ. ഇതാ ഇതാണ് കിട്ടിയിരിക്കുന്ന സെൻറ്റർ കേട്ടോ. സെൻറ്റർ ഇതുപോലെ ഇങ്ങനെയൊന്ന് എടുക്കുക. അത് കഴിയുമ്പോൾ ഈ തുണിയുണ്ടല്ലോ, ഇതിൻ്റെയും സെൻറ്റർ അതും ഞാൻ ദാ നടുവിനെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കൈക്കൊന്ന് വരഞ്ഞു കൊടുക്കുവാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സെൻറ്ററും കിട്ടും. അത് കഴിയുമ്പോൾ താഴത്തേക്ക് നമുക്കൊരു 3 അല്ലെങ്കിൽ 3.5 ഇഞ്ച് ലെങ്ത് കൊടുത്തിട്ട് ബാക്കിയുള്ളതൊന്ന് മുകളിൽ സ്റ്റിച്ച് ചെയ്ത് വെക്കണം. അതായത് ഞാൻ കറക്റ്റ് 3 ഇഞ്ചിൽ ഇങ്ങനെ ഒരു മാർക്കിങ് ഇവിടെ ഇങ്ങനെ ഒരു മാർക്കിങ് കൊടുത്തേ, അതാണ് ഈ ഭാഗത്ത് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിരിക്കുന്നത് കണ്ടോ. ഇനി മുകളിലേക്ക് നമുക്കൊരു ഇത്രയും വേണ്ട കേട്ടോ, കുറച്ച് ഞാൻ കട്ട് ചെയ്ത് മാറ്റാൻ പോവാണ്. ഇത്രയും വരെ മതി, 2 വേണ്ട, ഒരു 1.75 അവിടെ വെച്ചിട്ട് നമുക്കിതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇത്രയുള്ളൊരു കഷ്ണം നമുക്കിങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇവിടെ ഒരു സ്റ്റിച്ച്, രണ്ടിൻ്റെയും സെൻറ്ററുകൾ തമ്മിൽ കറക്റ്റായിരിക്കണം. ഒന്നും കൂടെ വേണമെങ്കിൽ നമുക്ക് മടക്കി നോക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സെൻറ്റർ. അപ്പോൾ രണ്ട് സെൻറ്ററും ഒരുമിച്ച് വെച്ചിട്ട് ഇവിടെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ വേണം ചെയ്യാനായിട്ട്. ഇതുപോലെ ഇങ്ങനെ നമ്മളിങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കുക കേട്ടോ. ജസ്റ്റ് ഇവിടെ മാത്രം ഒരു സ്റ്റിച്ച് കൊടുത്ത് നിർത്തിയാൽ മതി. ഇനി അത് കഴിയുമ്പോൾ നമുക്കിത് നമ്മളുടെ മെയിൻ നെക്കിലേക്കൊന്ന് തയ്ക്കണം. മെയിൻ നെക്ക് തയ്ക്കുമ്പോൾ ഇതാ രണ്ട് സെൻറ്റർ പീസ് തമ്മിൽ ഒരുമിച്ച് വെക്കാം. അപ്പോൾ ഈ ഒരു പീസ് ഇങ്ങനെ ചുളുങ്ങാതെ വെച്ച് കൊടുക്കാം കേട്ടോ. അത് കഴിയുമ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ തയ്ച്ച് ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് നിർത്താം. നെക്ക് ഇങ്ങനെ അങ്ങോട്ട് നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ ഒരു 1/4 ഇഞ്ച് വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ കട്ടിങ് ചെയ്യുമ്പോണ്ടല്ലോ നമ്മൾ ആദ്യമേ സ്റ്റിച്ച് ചെയ്ത് വെച്ചില്ലേ, ദേ ഇവിടെ ഇങ്ങനെ ഒരു പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇതാ അത് കട്ടായി പോകും കേട്ടോ. അത് കുഴപ്പമില്ല, അത് കട്ടായി പോയാലും ഇനി പ്രശ്നമില്ല. കാര്യം നമ്മൾ നെക്ക് അടിച്ചിട്ടുണ്ടല്ലോ, ഇനി അത് കട്ടായി പോയിട്ട് വെച്ചിട്ട് ഒരു പ്രശ്നവുമില്ല. ഞാൻ ദേ തയ്ച്ചെടുത്തത് ദാ ഇവിടെ ഇങ്ങനെ അത് കട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ നെക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റുക. അത് കഴിയുമ്പോൾ ഈ രണ്ട് കോർണർ മാത്രം ഇതാ ഇങ്ങനെ അങ്ങോട്ടൊന്ന് കട്ട് ചെയ്യാം. അത് കഴിയുമ്പോൾ ഈ ഒരു പീസ് ഉള്ളിലേക്ക് വെച്ചിട്ട് നമ്മൾ നെക്കടിക്കാൻ പോവുകയാണേ. നെക്കടിക്കുമ്പോൾ ഇതിങ്ങനെ മീതേക്ക് വെക്കുക കേട്ടോ. എന്നിട്ട് ആദ്യമേ ഒന്ന് പതിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ അടിക്കുക. അത് കഴിയുമ്പോൾ നമുക്ക് നെക്ക് ഇതാ ഇങ്ങനെ അങ്ങോട്ട് ഉള്ളിലേക്ക് എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ഇത് നമുക്കിങ്ങനെ മീതേക്ക് വെക്കേണ്ടതാണ്. ഓക്കെ, ഇതാ ഈ ഒരു പീസ് ഇങ്ങനെ മീതേക്ക് വെക്കേണ്ടതാണ്. അപ്പോൾ ഇത് മുന്നിലേക്ക് വെച്ചിട്ട് വേണം ഈ ഭാഗം ഇങ്ങനെ ഒന്ന് തയ്ക്കാൻ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് നെക്ക് തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിവിടെ കുറച്ച് മാർക്കിംഗ് ഉണ്ട് കേട്ടോ. അതായത് ഈ ഒരു ഷോൾഡറിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു 4 ഇഞ്ചോളം മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് കഴിയുമ്പോൾ ഈ ഭാഗം കണ്ടോ, ഇവിടെ നിന്നും ഇങ്ങോട്ടേക്ക് ഒരു 4 ഇഞ്ചിൽ ഇതാ ഇങ്ങനെ അങ്ങോട്ട് മാർക്ക് ചെയ്യാം. സെയിം അതേപോലെ തന്നെ ഇപ്പുറത്തെ ഭാഗത്തും രണ്ട് ഭാഗത്തു നിന്നും 4 ഇഞ്ച് കേട്ടോ. കാരണം നമ്മൾ ഇവിടെയാണ് ആദ്യമേ ഒരു ലേസൊക്കെ വെച്ചിട്ട് ഒരു തുണി തയ്ച്ചെടുത്തില്ലേ, അതിനി വെച്ച് കൊടുക്കാൻ പോവാണ്. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അത് ഞാനിതിൻ്റെ മീതേക്ക് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുവാണ്. വെച്ച് കൊടുക്കുമ്പോൾ ഈ രണ്ടറ്റവും നമ്മൾ ഓരോ ഇഞ്ച് വീതം അപ്പുറേക്കും ഇപ്പുറത്തേക്കും ചാടിച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗം ദാ ഇവിടെയും വരണം, അതുപോലെ ഈ ഭാഗം ദാ ഇവിടെയും വരണം. പിന്നെ സെന്ററിൽ നമ്മൾ ചെറിയ ഞൊറിവുകൾ കൊടുത്തിട്ട് നേരെ ഇതിങ്ങനെ വെച്ചിട്ട് അങ്ങോട്ട് ക്ലോസ് ചെയ്യാൻ പോവാം. ഓക്കെ, അപ്പം നമ്മൾക്ക് ഫസ്റ്റ് ഇതിങ്ങനെ വെച്ച് ആദ്യമേ ചെയ്യേണ്ടത് ഇവിടെ ചെറിയ പ്ലീറ്റ്സ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അതായത് ഇതാ ഇതുപോലെ ഇങ്ങനെ നമ്മളെന്താ പറയുക, ബൗ ആക്കത്തില്ലേ, അതുപോലെ ഇങ്ങനെ അങ്ങോട്ട് ആക്കുക. ചെറിയ ഞൊറിവുകളിട്ട് ഇങ്ങനെ അങ്ങോട്ട് ആക്കുക. അത് കഴിഞ്ഞിട്ട് ഈ രണ്ട് ലേസും ഇതിൻ്റെ ഈ ഫ്രണ്ട് ഭാഗത്ത് തന്നെ ഇങ്ങനെ അങ്ങോട്ട് വരുത്തിച്ചിട്ട് ഇതാ ഇതിങ്ങനെ വെച്ച് ഒരു മടക്കും കൂടെ മടക്കിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്തിട്ട് ഈ ഭാഗം ഇവിടെയും വെക്കണം, ഈ ഭാഗം ഇവിടെയും വെക്കണം. എന്നിട്ട് ഈ ആം ഹോളിന്റെ ഈ ഭാഗത്ത് കൂടെ തയ്ച്ച് ബാക്കിയുള്ളത് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. നമ്മൾ ഈ പോയിന്റിൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ, ഈ പോയിന്റ് മുതൽ ഈ പോയിന്റ് വരെ ഈ ആം റൗണ്ടിന്റെ ഈ ഭാഗവും അതുപോലെ നമ്മൾ ചെസ്റ്റിന്റെ പോർഷനും ഒന്ന് തയ്ച്ചു കൊടുക്കുക. തയ്ച്ചു കൊടുത്ത് കഴിഞ്ഞിട്ട് വേണം ബാക്കി ബാലൻസ് വന്നിട്ടുള്ള ഈ ഒരു ഭാഗം ഇങ്ങനെ കട്ട് ചെയ്യാൻ. ഇപ്പോൾ ദേ എനിക്ക് കുറച്ച് ലേസ് നഷ്ടമായി പോയി, കാരണം ഇത്രയും വേണ്ടിയിരുന്നില്ല. പക്ഷെ നമുക്കത് അറിയാൻ പറ്റില്ല, നമുക്ക് തയ്ച്ചു വെക്കുമ്പോഴേ അത് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളുടെ ഫ്രണ്ടിൽ വരുന്ന ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ ചെറിയൊരു ബൗ പോലെ വരും. എന്നിട്ട് നേരെ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തതല്ല, ഞാനിങ്ങനെ ചെറിയ ഞൊറിവുകളാക്കി വെച്ചിട്ട് ആ ഒരു പീസ് ഇങ്ങനെ മീതേക്ക് വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് സീൽ ചെയ്ത് കളഞ്ഞു. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നമ്മളുടെ ഫ്രണ്ട് നെക്ക് ദാ ഇങ്ങനെയായിരിക്കും വരിക. ഇത്രയും ലെങ്ത് ഉണ്ടാവില്ല. ഷോൾഡറും കൂടെ തയ്ച്ചു പോകുമ്പോൾ ദാ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ നെക്ക് നമ്മൾക്ക് ഇത്രയും ഇറക്കിയാലും ഈ ഒരു ലേസ് വരുന്നത് കൊണ്ട് അത് കയറി ഇത്രയും ഭാഗം ഇങ്ങനെ കയറി നമുക്ക് ഈ നെക്ക് ഇരിക്കും കേട്ടോ. അപ്പോൾ ഇനി നമ്മൾക്ക് ആ സ്ലീവ് ഒക്കെ ഒന്ന് ചെയ്യാം. ബാക്ക് നെക്ക് ചെയ്യണം. എന്നിട്ട് പ്ലീറ്റ്സ് ഒക്കെ കൊടുത്ത് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. കാരണം ഈ ഒരു മോഡൽ നമ്മൾ പുതിയതായിട്ട് ചെയ്യുവാണ്. അപ്പോൾ ഇതിന്റെ ഫുൾ സ്റ്റിച്ച് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് ഫ്രണ്ടില് ലുക്ക്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്? അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതിക്ക് മുമ്പ് ഇത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഷോപ്പിലൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം. നൈറ്റി ഫ്രോക്കിന്റെ ഫുൾ സ്റ്റിച്ച് ഇവിടെ കഴിഞ്ഞു കേട്ടോ. ഇതാണ് ഈ ഒരു ലുക്കിൽ വരുന്നത്. അതായത് നമ്മൾ സാധാരണ നെക്കിലൊക്കെ കുറച്ച് ഫ്രിൽസോ കാര്യങ്ങളൊക്കെയാണ് ചെയ്യാറുള്ളത്. പക്ഷെ ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ആ ഒരു ചെസ്റ്റിന്റെ പോർഷനിലാണ് ഇതുപോലെ കുറച്ച് പ്ലീറ്റ്സ് ഒക്കെ കൊടുത്ത് ഇങ്ങനെ വന്ന് ഡിസൈൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. സെന്ററിലാണെങ്കിൽ ഒരു ബോക്സ് പോലെ നമ്മളിങ്ങനെ അങ്ങോട്ട് വെച്ചിട്ടുമുണ്ട്. വേണമെങ്കിൽ ഇവിടെയും ഒന്ന് ലേസ് വെക്കണമെങ്കിൽ വെക്കാം, പക്ഷെ ആ ഒരു ലുക്ക് മാറിപ്പോവും. പിന്നെ സൈഡിൽ പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. ഞാൻ സൈഡ് പ്ലീറ്റ് ആണ് കൊടുത്തത് കേട്ടോ. വളരെ ചെറിയ ചുരുക്കുകളെ നമുക്ക് കിട്ടത്തുള്ളൂ. കാരണം നമ്മൾ ചെസ്റ്റിൽ നിന്ന് നേരെ ഷേപ്പ് ഒട്ടും തന്നെ ചെയ്തിട്ടില്ലല്ലോ. ടൈ വെച്ചിട്ടാണ് ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതാ കണ്ടോ, നല്ല ലൂസായിട്ട് ഉള്ള ഒരു ഫ്രോക്കാണ്.
വേസ്റ്റ് എപ്പോഴും ഇങ്ങനെ ഇരിക്കണം, അല്ലെങ്കിൽ നമ്മൾക്കിത് ഇടാനോ ഊരാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്കിതുപോലത്തെ ടൈ വെച്ചിട്ട് അതങ്ങോട്ട് നമ്മുടെ ബോഡി ഫിറ്റ് അനുസരിച്ചിട്ട് നമുക്ക് ഷേപ്പ് ചെയ്യാമല്ലോ. പിന്നെ ഇതേ സ്ലീവും ഇങ്ങനെ ചെയ്തു കേട്ടോ. വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ആ സമയത്ത് ഇവിടെ അത്യാവശ്യം നല്ല രീതിക്ക് ഇടിവെട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. മുകളിലും ചുരുക്ക് വെച്ച് കൊടുത്തു, അതുപോലെ താഴെയും നേരെ ഇങ്ങനെ വെച്ചിട്ട് ചുരുക്കുകൾ വെച്ച് കൊടുത്തിട്ട് ഇവിടെയും ലേസ് വെച്ച് അങ്ങോട്ട് തയ്ച്ച് പോയിരിക്കുവാണേ. ഇനി ഞാനിതിൻ്റെ ബാക്ക് വശം കൂടെ ഒന്ന് കാണിച്ചു തരാം. ബാക്കിൽ നമ്മൾക്ക് എന്താ പറയുക, സൈഡിൽ പ്ലീറ്റ് മാത്രമേ ഇങ്ങനെ ഉണ്ടാവത്തുള്ളൂ. കണ്ടോ, രണ്ട് സൈഡിലും പ്ലീറ്റ്സ് മാത്രം ഒരു ചെറിയ നെക്കോട് കൂടെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതുപോലത്തെ ഫ്രോക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേണ്ടവർ നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് വരിക. അപ്പോൾ ഇത് ഓക്കെ ആണെങ്കിൽ നമ്മളിതിൻ്റെ എന്താ പറയുക തുണികളൊക്കെ അഴിച്ചു തരും. നിങ്ങൾ ആ തുണിയിൽ ഇഷ്ടപ്പെട്ട ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് തയ്ച്ചു തരും. എങ്ങനെ വന്നാലും ഒരു 2-3 ആഴ്ച പിടിക്കും കേട്ടോ. കാര്യം നമ്മൾ ഓർഡർ എടുത്തിട്ട് അത് തയ്ച്ചിട്ടൊക്കെ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് അയച്ച് തരുള്ളൂ. അപ്പോൾ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നേരെ നമ്മുടെ വാട്സാപ്പിലേക്ക് വരിക.